ഫിർഔനിനോട് നടത്തിയ രണ്ട് സംസാരങ്ങൾ. ഒന്ന്, അവരെ ഈ മത്സരത്തിന് കൊണ്ടുവന്ന സമയത്താണ് അവർ ഫിർഔനിനോട് പറയുകയാണ്, വജാ അസ്സഹറതു ഫിർഔൻ ഖാലു ഇന്ന ലനാ ലഅജ്റൻ ഇൻ കുന്നാ നഹ്നുൽ ഗാലിബീൻ. ഞങ്ങളാണ് അതിജയിക്കുന്നതെങ്കിൽ, ഈ മത്സരത്തിൽ ഞങ്ങളാണ് വിജയിക്കുന്നത് എങ്കിൽ ഞങ്ങൾക്ക് അതിനൊത്ത പ്രതിഫലമുണ്ടാകുമെന്നത് ഉറപ്പു തന്നെയല്ലേ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അതിൽ ഫിർഔൻ കൊടുത്ത മറുപടി വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅറാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖാല നഅം വ ഇന്നകും ലമിനൽ മുഖറബീൻ. ഖാല, ഫിർഔൻ പറഞ്ഞു, നഅം, അതെ, വ ഇന്നകും ലമിനൽ മുഖറബീൻ, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത ആളുകളായിരിക്കും, എൻ്റെ അടുത്ത് ഏറ്റവും നല്ല സ്ഥാനവും പരിഗണനയും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഫിർഔൻ അവർക്ക് കൊടുത്ത മറുപടിയാണ്. ശേഷം ചരിത്രം നമുക്കറിയാം, മത്സരം നടക്കുകയും മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വിജയിക്കുകയും ഫിർഔൻ കൊണ്ടുവന്ന ജാലവിദ്യക്കാർ വിശുദ്ധ ഇസ്ലാമിനെ സ്വീകരിച്ച് അള്ളാഹുവിനായി സുജൂദിൽ വീഴുകയും ചെയ്ത സന്ദർഭം. ആ സന്ദർഭത്തിൽ ഫിർഔൻ അവരോട് ചോദിക്കുകയാണ്, ഞാനാണ് നിങ്ങളെ കൊണ്ടുവന്നത്, എൻ്റെ അനുമതിയും എൻ്റെ അംഗീകാരവും ലഭിക്കുന്നതിൻ്റെ മുൻപ് നിങ്ങൾ അവനിലങ്ങ് വിശ്വസിച്ച് കളയുകയാണോ? തീർച്ചയായും നിങ്ങളുടെ കൈകാലുകളെ വിപരീതമായി ഛേദിച്ചുകൊണ്ട് ഈത്തപ്പനത്തടികളിൽ നിങ്ങളെ ഞാൻ ക്രൂശിക്കുക തന്നെ ചെയ്യും എന്ന് ഫിർഔൻ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ആ ഭീഷണിയോട് അവർ പ്രതികരിച്ച പ്രതികരണമാണ് സൂറത്ത് ത്വാഹയിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ആ വിശ്വാസികളായ ആ സംഘം ആളുകൾ ഫിർഔനിനോട് പറയാണ്, ഖാലൂ ലൻ നുഅ്സിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാതി വല്ലദീ ഫതറനാ. ഖാല, അവർ പറഞ്ഞു, ഖാലൂ അവർ പറഞ്ഞു, ലൻ നുഅ്സിറക, നിനക്ക് ഞങ്ങൾ ഒരു പരിഗണനയും ഒരു സ്ഥാനവും ഞങ്ങൾ നൽകുന്നില്ല. എന്തിനേക്കാൾ? അലാ മാ ജാഅനാ മിനൽ ബയ്യിനാതി വല്ലദീ ഫതറനാ, ഞങ്ങൾക്ക് വന്നു കിട്ടിയ ഈ സത്യം സ്വീകരിക്കുന്നതിനേക്കാളും ഞങ്ങളെ പടച്ചുണ്ടാക്കിയ, ഞങ്ങളെ സൃഷ്ടിച്ച ഞങ്ങളുടെ റബ്ബിനേക്കാളും നിനക്ക് ഒരു പരിഗണനയും ഒരു സ്ഥാനവും മഹത്വവും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല. എന്നിട്ട് അവർ പറയാണ്, ഫഖ്ളി മാ അൻത ഖാദ് ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ. അതുകൊണ്ട് നീ എന്താണോ വിധിക്കുന്നത് അത് നീ വിധിച്ചേക്കുക, നിനക്ക് ഈ ദുനിയാവിൽ മാത്രമേ വിധി നടപ്പാക്കാൻ കഴിയുള്ളൂ. സഹോദരങ്ങൾ, ഇത് ആരോടാ അവർ പറയുന്നത്? അന്ന് ആ നാടിന്റെ അധികാരമുള്ള തന്റെ സർവായുധ സജ്ജരായ പട്ടാളം കൂടെയുള്ള ധിക്കാരിയായ ഒരു ഭരണാധികാരിയോട് അവർ പറയാണ്, നീ എന്താ ചെങ്ങി വിധിച്ചോ, നിനക്ക് ഈ ദുനിയാവിലല്ലേ വിധിക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം പറഞ്ഞ അവരുടെ ആഗ്രഹം, ഞങ്ങൾക്ക് എന്താ കിട്ടുക എന്നവർ ചോദിച്ചല്ലോ. ആ ആഗ്രഹം പറഞ്ഞ മനുഷ്യരെ രണ്ടാമത് പ്രഖ്യാപിച്ച ഈ നിലപാട് പ്രഖ്യാപിക്കുന്നവരാക്കി മാറ്റിയെടുത്ത കാര്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കണം. തീർച്ചയായും അത് സത്യം അവർക്ക് ബോധ്യപ്പെട്ടു എന്നത് തന്നെയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ചരിത്രം സൃഷ്ടിച്ച എല്ലാവർക്കും ഉണ്ടായത് സത്യത്തെക്കുറിച്ചുള്ള ഈ ബോധ്യമാണ്. നമ്മളൊരു പുതിയ ഹിജറ വർഷത്തിലാണുള്ളത്. നമുക്കറിയാം, സ്വഹാബത്ത് ഇസ്ലാമിക കലണ്ടറിനെ തയ്യാറാക്കുന്ന സമയത്ത് എവിടെ നിന്ന് എണ്ണിത്തുടങ്ങണം എന്നതിൽ അവർ പരിഗണിച്ചത് ഹിജറയെയാണ്. അത്രമേൽ ത്യാഗമാണ് ഹിജറ എന്നത്. എന്താണ് ആ ഹിജറക്കുള്ള പ്രേരണ? ഈ സത്യം ബോധ്യപ്പെട്ടു എന്നത് തന്നെയാണ്. നോക്കൂ, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എടുത്താൽ അദ്ദേഹം ഹിജറ പോകേണ്ടി വരും എന്നറിയുന്നത് അദ്ദേഹത്തിന് ഹിജറക്കുള്ള അനുവാദം ലഭിക്കുന്ന സമയത്തല്ല. ഞാൻ ഹിജറ പോകേണ്ടി വരും എന്ന് അദ്ദേഹം അറിയുന്നത് അദ്ദേഹം ഹിജറ പോണ സമയത്തല്ല, മറിച്ച് വഹിയ കിട്ടിയിട്ട് ആദ്യം അദ്ദേഹം അറിഞ്ഞ വിഷയം ഈ നാട്ടിൽ നിന്ന് ഹിജറ പോകേണ്ടി വരുമെന്നാണ്. വഹിയ കിട്ടി പേടിച്ച് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് ഓടിയെത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവി കൂട്ടിക്കൊണ്ടുപോയത് വറഖത്ത് ബിൻ നൗഫൽ എന്ന മുൻവേദങ്ങളെ പഠിച്ചു മനസ്സിലാക്കിയ പണ്ഡിതന്റെ അടുത്തേക്കാണ്. അവര് ഖദീജ റളിയല്ലാഹു അൻഹയുടെ കുടുംബവും കൂടിയാണ്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? ഇത് മറ്റു പ്രവാചകന്മാരുടെ അടുത്തൊക്കെ വന്ന ആ മലക്കാവാനാണ് സാധ്യത, നിങ്ങളെ അള്ളാഹു പ്രവാചകനാക്കി നിശ്ചയിച്ചതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞല്ലോ, ലൈതനി അകൂനു ഹയ്യൻ ഇത് യുഖ്രിജുക ഖൗമുക, തീർച്ചയായും താങ്കളെ താങ്കളുടെ ജനത പുറത്താക്കുക തന്നെ ചെയ്യും. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ മുഖ്രിജിയഹും, എന്നെ അല്ലമീൻ എന്ന് വിളിക്കുന്ന, എന്നെ എത്രയധികം സ്നേഹിക്കുന്ന എന്റെ ജനതയും എന്റെ ആളുകളും എന്നെ പുറത്താക്കുമെന്നാണോ താങ്കൾ പറയുന്നത്? അന്ന് വറഖത്ത് ബിൻ നൗഫൽ മുൻകഴിഞ്ഞ വേദങ്ങളിൽ നിന്ന് പ്രവാചക പ്രവാചകന്മാരുടെ ചരിത്രം പഠിച്ച അദ്ദേഹം പറഞ്ഞത്, ഖാല നഅം, അതെ, ലം യഅതി റജുലുൻ ഖത്തു ബിമിസ്ലി മാ ബിഹി ഇല്ലാ ഊദിയ. താങ്കൾ കൊണ്ടുവന്ന ഈ സത്യവുമായി ലോക ചരിത്രത്തിൽ ആരെല്ലാം കടന്നു വന്നിട്ടുണ്ടോ അവരെല്ലാം ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുകയും അവരോടെല്ലാം ശത്രുത കാണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് താങ്കളെയും പുറത്താക്കും. ഇത് വഹി കിട്ടിയ അന്ന് അറിഞ്ഞതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടാണ് പതിമൂന്ന് കൊല്ലം മക്കയിൽ പ്രബോധകനായി ജീവിച്ചത്. ഈ പുറത്താക്കലിനെ പ്രതീക്ഷിച്ചാണ് റസൂൽ ജീവിച്ചത്. ആ പുറത്താക്കലാണ് ഹിജ്റ. പക്ഷെ റസൂൽ സത്യം പറയാൻ മറന്നോ? ഇല്ല. ആ സത്യം പറയുന്നതിൽ എന്തെങ്കിലും വെള്ളം ചേർത്ത് തൽക്കാലം ഒപ്പിച്ചു പറഞ്ഞോ? ഇല്ല എന്ന് ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ഇനി മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എടുത്ത് നോക്കിയാൽ ഓരോരുത്തരും തങ്ങളാലാകുന്ന പങ്ക് ആ ഹിജ്റയിൽ നിർവഹിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം ഹിജ്റക്ക് പുറപ്പെടാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അലാ റിസ്ലിക് ഫഇന്നി അർജു അൻ യുഅ്ദന ലി. അബൂബക്കറെ, താങ്കൾ കുറച്ചു നേരം എന്നെ കാത്തു നിൽക്കൂ, എനിക്കും ഹിജ്റക്കുള്ള അനുവാദം കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കാത്തു നിന്നു. നാലു മാസം അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുകയാണ്. എന്നിട്ട് അനുവാദം കിട്ടിയപ്പോ സാധാരണ പ്രഭാതത്തിലോ പ്രദോഷത്തിലോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട് സന്ദർശിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഉച്ചക്കാണ് ചെല്ലുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, അദ്ദേഹം പോകാൻ തയ്യാറായി. ആയിഷ റളിയല്ലാഹു അൻഹയും അസ്മാ റളിയല്ലാഹു അൻഹയും അവർക്കുള്ള ഭക്ഷണം ഒരുക്കി കൊടുത്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു രാവിലെ മക്കത്തുണ്ടാകും, വൈകുന്നേരം സൗർ ഗുഹയിൽ പോകും, മക്കയിലെ വിവരങ്ങൾ അറിയിക്കും, പിറ്റേന്ന് രാവിലെ വീണ്ടും മക്കത്ത് എത്തും, അവിടുന്ന് എങ്ങോട്ടും പോയിട്ടില്ല എന്ന വിധത്തിൽ. അസ്മാ റളിയല്ലാഹു അൻഹു ഭക്ഷണം കൊടുക്കുമ്പോ അത് കെട്ടി ഭദ്രമാക്കി കൊടുക്കാൻ ഒരു കയറു കിട്ടാതെ വന്നപ്പോ അരപ്പട്ടയെടുത്ത് കീറി ആ ഭക്ഷണപാത്രത്തെ കെട്ടിക്കൊടുത്തു. ചരിത്രത്തിൽ നമ്മൾ വായിക്കാൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മൗല ആമിർ ബിൻ ഫുഹൈർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹു പോകുന്ന വഴിയിലൂടെ ആടിനെ മേച്ച് അവരുടെ കാൽപ്പാടുകളെ മായ്ക്കാൻ ശ്രമിച്ചു. ചരിത്രം നമ്മൾ വായിക്കാൻ. സഹോദരങ്ങൾ, അതൊക്കെ ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളുകളാണ്. അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പകരം ആ കട്ടിലിൽ കയറി കിടന്നു. അതൊക്കെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചതാണ്. എന്തിനാണ് സഹോദരൻ, എങ്ങനെയാണ് അവർക്ക് ഇതിന് കഴിയുന്നത്? എങ്ങനെയാണ് അവർക്ക് ഈ അധ്വാനങ്ങൾക്ക് ഈ ചരിത്രം സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചത്? എങ്ങനെയാണ്? വീട്ടിലെ മക്കളെ, ഭാര്യയെ, കുടുംബത്തെ ഓർക്കാതെ റസൂൽ വന്ന് വിളിച്ചപ്പോ പോകാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു തയ്യാറായത് എന്തുകൊണ്ടാണ്? സങ്കടമില്ലാതെ റസൂലിന്റെ കൂടെ പിതാവിനെ പറഞ്ഞയക്കാൻ മക്കൾ ഒരുങ്ങിയത് എന്തുകൊണ്ടാണ്? എന്തിനാണ് ഒരു ചെറുപ്പക്കാരൻ രാവിലെ മക്കയിലെത്തി വൈകുന്നേരം സൗർ ഗുഹയിലേക്ക് ഓടി മൂന്ന് നാല് ദിവസത്തെ യാത്ര നടത്തിയത് എന്തുകൊണ്ടാണ്? നേരത്തെ പറഞ്ഞ മൂസാ നബിയോട് മത്സരിക്കാൻ വന്ന മനുഷ്യർക്കുണ്ടായ സത്യത്തെക്കുറിച്ചുള്ള ബോധ്യം ഇവർക്കുണ്ടായി എന്നതാണ്. സഹോദരങ്ങൾ, എന്തൊക്കെയാണ് അവർക്ക് ബോധ്യമായത്? ഒന്ന് തൗഹീദാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തൗഹീദ് സത്യമാണെന്നവർക്ക് ബോധ്യമായി.
പരലോകമെന്നത് സത്യമാണ് എന്നവർക്ക് ബോധ്യമായി. അപ്രകാരം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഈ ആദർശം അത് സത്യമാണ് എന്നവർക്ക് ബോധ്യമായതുകൊണ്ടാണ് അവർക്ക് ഈ ത്യാഗം സഹിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ചരിത്രം നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. റമളാൻ വന്ന ബദറിന്റെ ചരിത്രം, മുഹറം വന്ന ഹിജ്റയുടെ ചരിത്രം, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ആ ചരിത്രം കേൾക്കുന്ന, ആവർത്തിച്ചു ചരിത്രം കേൾക്കുന്ന നമ്മൾ നമ്മളോടൊരു മൂന്ന് ചോദ്യം ചോദിച്ചു നോക്കൂ. തൗഹീദിനെ സംരക്ഷിക്കാനാണ് ഈ മനുഷ്യരുടെ ഹിജ്റയെങ്കിൽ, അതിനാണ് അവർ ഈ ത്യാഗം സഹിച്ചതെങ്കിൽ എന്താ നമ്മളുടെ തൗഹീദിന്റെ അവസ്ഥ? സഹോദരങ്ങളെ, ഈ മുഹറം മാസത്തിൽ ഇപ്പോ ഏറ്റവും അവസാനം ഒരു സംഘം, എന്തിനും ബുർദയും പാട്ടും ബെയ്ത്തുമായി ഇറങ്ങുന്ന ഒരു സംഘം ഏറ്റവും അവസാനം പുറത്തിറക്കിയ പാട്ടിലുള്ളത് എന്താണെന്നറിയോ? യാ അലി യാ ഹുസൈൻ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ. ഈ മുഹറം മാസത്തിൽ, മുഹറം പത്തിന് നോമ്പെടുക്കേണ്ട ദിവസത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടുനേർച്ച കൊണ്ടാടുകയാണ്. എവിടെയാണ് നമ്മുടെ തൗഹീദ് ഉള്ളത്? ഹിജ്റ പോയത് തൗഹീദ് സംരക്ഷിക്കാൻ. പിതാവിനെ യാത്രയേക്കുമ്പോ ഭക്ഷണപാത്രം കെട്ടിക്കൊടുക്കാൻ അരപ്പട്ടയടിച്ച് കെട്ടിക്കൊടുത്തത് തൗഹീദിനെ സംരക്ഷിക്കാൻ. ആ തൗഹീദിന്റെ അനുയായികളാകേണ്ട നമ്മൾ അള്ളാഹ് അനുഗ്രഹിച്ച പവിത്രമായ മുഹറം മാസത്തിൽ യാ അലി യാ ഹുസൈൻ എന്ന് വിളിച്ച് ഷിയാക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുമ്പോൾ ഹിജ്റയുടെ പാഠം നമ്മളുടെ തൗഹീദിനെ ശുദ്ധീകരിക്കാനുള്ള പാഠമാകണം. രണ്ടാമത്തത് സഹോദരങ്ങളെ, അവരൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പലതുമാണ് നൽകിയത്. നമ്മൾ എന്തു നൽകി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എന്നത് തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്താ നമ്മൾ കൊടുത്തത്? സഹോദരങ്ങളെ, ഒരു ഇബാദത്ത് കൃത്യമായി നിർവഹിക്കാൻ അല്പം സമയം കൊടുക്കാൻ, പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് ബാങ്ക് വിളിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ചു മിനിറ്റ്, ഒരു രണ്ടു മിനിറ്റ് മുൻപ് പള്ളിയിൽ കയറാനുള്ള രണ്ടു മിനിറ്റ് അള്ളാഹ്ക്ക് കൊടുക്കാൻ നമുക്ക് പറ്റിയോ സഹോദരങ്ങളെ? സുബഹിന്റെ മുമ്പുള്ള ഒരു രണ്ടരക്കായത്തിനുള്ള ഒരു മൂന്നോ നാലോ മിനിറ്റ്, അതിന്റെ മുമ്പൊരു പത്തോ ഇരുപതോ മുൻ മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് ഒരു മൂന്നരക്കായത്ത് നിസ്കരിക്കാനുള്ള സമയം കൊടുത്തോ നമ്മൾ പടച്ച റബ്ബിന്? എത്ര രൂപ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചു? അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന രംഗത്ത് എന്ത് ത്യാഗമുണ്ട് നമുക്ക്. നോക്കൂ നിങ്ങൾ, എത്ര സമ്പന്നമാണ് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം. ഓരോരുത്തർക്കും അവരുടെ അവസ്ഥയിൽ പഠിച്ചു മനസ്സിലാക്കാനുള്ള അനേകം അവസരങ്ങൾ. ഇൻഷാ അല്ലാഹ് വരുന്ന ഇരുപത്തിയൊന്നിന് നമ്മുടെ നാട്ടിലെ പ്രൊഫഷണലുകളൊക്കെ ഒത്തുകൂടുന്ന ഒരു സംഗമം വരുന്നു. എന്തിന്? എല്ലാവരും പങ്കെടുക്കുന്ന ക്ലാസ്സിൽ, ക്യാമ്പിൽ, സമ്മേളനത്തിൽ എത്താൻ പ്രൊഫഷണലുകൾക്ക് ജോലി തിരക്ക് കൊണ്ട് സാധിക്കാറില്ല. എങ്കിൽ അവർക്ക് പറ്റുന്നൊരു സമയം, ഒരു സാന്നിധ്യം കൊടുക്കാൻ നമുക്ക് സാധിച്ചു? മക്കൾക്ക്, മുതിർന്നവർക്ക്, കുട്ടികൾക്ക്, സ്ത്രീകൾക്ക് എന്തെല്ലാം അവസരങ്ങളുണ്ട് സഹോദരങ്ങളെ. ഉപയോഗപ്പെടുത്തിയോ നമ്മൾ? ഒരു ലഘുലേഖയെങ്കിലും ജീവിതത്തിൽ കൈമാറി അള്ളാഹുവിന്റെ ദഅവത്ത് നിർവഹിച്ച, ദീനിന്റെ ദഅവത്ത് നിർവഹിച്ചതിന്റെ അഭിമാനമുണ്ടോ നമ്മളുടെ മനസ്സിന്റെ അകത്ത്?
പച്ചയായ ശിർക്ക് സമൂഹത്തിൽ നമ്മൾ കാണാൻ. ഒരാൾ മരിക്കാൻ, മരിച്ചതിന്റെ രാവിലെ ഖബറിൽ ഒരു രൂപം, ഉച്ചയാകുമ്പോ വീണ്ടും ആ ഖബർ ഉയർന്നു, വൈകുന്നേരമാകുമ്പോ ചുറ്റും ബാരിക്കേഡ് വന്നു, അടുത്ത ദിവസത്തെ പ്രഭാതത്തിൽ അവിടെ വെള്ള പുതച്ചു, വൈകുന്നേരമായപ്പോഴേക്ക് പച്ച പുതച്ചു. ഇന്നലെ പെട്ടി പോലും വെക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് പണം കൊണ്ടുവന്നിട്ടാണ് ആളുകൾ. ഒരു തങ്ങൾ മരിച്ചല്ലോ കഴിഞ്ഞ ദിവസം. ഇത്രത്തോളം ശിർക്ക് വളരാൻ, രാവിലെ ഉള്ളതിനേക്കാൾ വലിയ വളർച്ച ഷിർക്കിന് ഉച്ചയാകുമ്പോഴേക്ക് കാണാൻ. എന്ത് ചെയ്തു സഹോദരങ്ങളെ? തൗഹീദിനെ സംരക്ഷിക്കാൻ നമ്മൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. മൂന്നാമത്തത്, ഇവരൊക്കെ ത്യാഗം സഹിച്ചു, ജീവൻ കൊടുത്തു, പലതും കൊടുത്തു. ഏറ്റവും ചുരുങ്ങിയത് തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള മനസ്സെങ്കിലും നമുക്കുണ്ടായോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനി വയദിഹി. മുസ്ലിം എന്ന് പറഞ്ഞാൽ കൂടെ ജീവിക്കുന്ന മറ്റുള്ളവർ അവന്റെ കയ്യിന്റെ നാവിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പോഴാണ് മുസ്ലിം ആവുക. വൽ മുഹാജിർ മൻ ഹാജറ മാ നഹല്ലാഹു അൻഹു. ആരാ മുഹാജിർ? പടച്ചോൻ വിരോധിച്ചത് മാറ്റിവെക്കാൻ കഴിയുന്നവൻ, അവനാണ് മുഹാജിർ. തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനാകുന്നവൻ. കഴിഞ്ഞോ? ഈ ഇരിക്കുന്ന മനുഷ്യരെ, ചെറുപ്പക്കാരെ, അവര് നേടിയെടുത്ത സമ്പത്ത് അള്ളാഹ്ക്ക് കൊടുത്തു. ചുണ്ടിലെരിയുന്ന സിഗരറ്റ് കുറ്റി എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റിയോ? പൊടിയായി പുകയായി പാനീയമായി ഹറാം എനിക്ക് വേണ്ട, എന്റെ അനുവദിക്കപ്പെട്ട ഇണയല്ലാതെ മറ്റൊരു ആസ്വാദനം എനിക്ക് വേണ്ട, സ്ക്രീനിലെ വൃത്തികെട്ട കാഴ്ചകൾക്ക് എന്റെ കണ്ണു ഞാൻ കൊടുക്കണ്ട, അങ്ങനെയെങ്കിലും ഒരു ത്യാഗം ചെയ്യാൻ പറ്റിയോ സഹോദരങ്ങളെ? നമുക്ക് ഒരു മാന്യതയുള്ള ഭർത്താവാകാൻ, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന നല്ല മകനായി പടച്ചറബ് പറഞ്ഞതുപോലെ ജീവിക്കാൻ എന്ത് ചെയ്തു നമ്മൾ? ഈ മൂന്ന് ചോദ്യം ഈ ഹിജ്റയുടെ ത്യാഗത്തിന്റെ ചരിത്രത്തെ ആവർത്തിച്ചു കേൾക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിച്ച് ഉത്തരം കാണേണ്ടതാണ്. സഹോദരങ്ങളെ, നിലപാടുണ്ടാകണം. നമുക്ക് സത്യം ബോധ്യപ്പെടണം. ഈ പറയണതും കേൾക്കുന്നതൊക്കെ വെറുതെയാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ഇതൊക്കെ വരാനുള്ളതാണ് പരലോകമെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അധ്വാനിച്ചതേ നമുക്കുണ്ടാകൂ എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമ്മളൊക്കെ അംഗമായ ഒരു ഗ്രൂപ്പിൽ നിന്ന്, ഇതിലെ പല ആളുകളും അംഗമായ നമ്മളുടെ ദഅവ നടക്കുന്ന, ചർച്ച നടക്കുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളുടെ റിമൂവ് ചെയ്തു. ഒരുപക്ഷെ ആ ഗ്രൂപ്പിൽ അംഗങ്ങളിൽ നിന്ന് ആദ്യമായി മരണപ്പെട്ടു പോയ വ്യക്തി അദ്ദേഹമാണ്, നമ്മുടെ മുസ്തഫക്ക. അല്ലാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ഇതൊക്കെ വരാനുള്ളതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഇന്ന് നമ്മളൊരു ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തു, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തേക്കുമാറാകട്ടെ. ആ യാത്ര നമുക്കൊക്കെയുള്ളതാണ്. അവിടെ മിസ്അബും അമ്മാറും യാസിറും ബിലാലും റളിയല്ലാഹു അൻഹും അജ്മഈൻ ത്യാഗത്തിന്റെ പരിശ്രമങ്ങളുടെ കണക്ക് പറയുമ്പോ പടച്ചോനെ, എല്ലാരും ആ പൊടിയെടുത്ത് ചുണ്ടിൽ വെച്ച പാത്തി ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാനെങ്കിലും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവൻ കൊടുത്ത മനുഷ്യർ കണക്ക് പറയുന്നിടത്ത് ഒരു പത്ത് മിനിറ്റ് നേരെ നേരത്തെ ഞാൻ പള്ളിയിലെത്തി എന്ന കണക്ക് പറയാനെങ്കിലും ഉണ്ടോ സഹോദരങ്ങളെ നമുക്ക്? നൂറ്ററുപത്തെട്ട് മണിക്കൂറുള്ള ഒരാഴ്ചയിൽ അള്ളാഹുവെ നിന്റെ ഒരായത്ത് പഠിക്കാൻ അരമണിക്കൂർ ഞാൻ നിന്റെ ദീനിന്റെ സദസ്സിലിരുന്നു എന്ന കണക്ക് പറയാനുണ്ടോ നമുക്ക്? എന്താ സഹോദരങ്ങളെ പറയാ? ഉമയ്യത്തിന്റെ പീഡനങ്ങളുടെ കണക്ക് ബിലാൽ റളിയല്ലാഹുവിനെ എണ്ണിപ്പറയുന്നിടത്ത് എനിക്കും നിങ്ങൾക്കും എന്തു പറയാനുണ്ടാകും? അതുകൊണ്ട് ചരിത്രം കേട്ടുപോകാനുള്ളതല്ല, ആവേശം കൊള്ളാനുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ചരിത്രം വായിക്കാനുള്ളതല്ല, ചരിത്രം പഠിക്കാനുള്ളതാണ്. പഠിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം.